നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. General Directorate of Residency and Foreigners Affairs Dubai 2024-ലെ Stevie അവാർഡ്സിൽ gold medal നേടി. Human Resource Management Planning and Practice എന്ന വിഭാഗത്തിലാണ് അവാർഡ് ലഭിച്ചത്. ന്യൂയോർക്ക് സിറ്റിയിൽ നടന്ന ഒൻപതാമത് വാർഷിക Stevie Awards for Great Employers ചടങ്ങിലാണ് അംഗീകാരം. ഓർഗനൈസേഷന്റെ Development and Talent Planning System പ്രോജക്ടിന്റെ മികച്ച പ്രകടനമാണ് ബഹുമതിക്ക് അർഹരായത്. GDRFA Dubai ഒരു നൂതനമായ സ്ഥാപന ഫ്രെയിം വർക്കും ശാസ്ത്രീയ സമീപനങ്ങളും സംയോജിപ്പിക്കുന്നതിലൂടെ വലിയ നേട്ടം കൈവരിച്ചതായി Human Resource and Finance Sector Director Major General Awad Al Avaim അറിയിച്ചു. ആഗോള സാംസ്കാരിക ടൂറിസം ഭൂപടത്തിൽ തിളങ്ങി അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ 20 കാഴ്ചകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഗ്രാൻഡ് മോസ്കിലേക്ക് സന്ദർശക പ്രവാഹമാണ്. ജാതിമത ഭേദമന്യേ വിവിധ രാജ്യക്കാരായ 70 ലക്ഷത്തിലേറെ സന്ദർശകരെയാണ് സഹിഷ്ണുതയുടെ ഈ കേന്ദ്രം വർഷം തോറും സ്വാഗതം ചെയ്യുന്നത്. ഇസ്ലാമിക നാഗരികതയുടെ സമ്പന്നതയ്ക്കൊപ്പം സഹിഷ്ണുത, സഹവർത്തിത്വം, സാഹോദര്യം എന്നീ മൂല്യങ്ങളും അനുഭവിച്ചറിയാം. Arabic, English, French, Russian, Hebrew, Mandarin, Korean, Spanish ഭാഷകളിൽ സാംസ്കാരിക ടൂർ ഗൈഡുകൾ സന്ദർശകരെ സ്വീകരിച്ച് ആനയിക്കും. കൂടാതെ ആംഗ്യ ഭാഷയിലും ആശയവിനിമയം നടത്തും. UAE-യിൽ തുടരുന്ന പൊതുമാപ്പ് നടപടികളിൽ 4000-ത്തിലധികം ഇന്ത്യൻ പൗരന്മാർക്ക് സഹായം നൽകിയതായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. സെപ്റ്റംബർ 1 മുതൽ കോൺസൽ ഓഫീസിലും അൽ അവീർ ആംനസ്റ്റി കേന്ദ്രങ്ങളിലുമായി നടന്ന ഹെൽപ്പ് ഡെസ്കിലൂടെയാണ് വിസ നിയമലംഘകർക്ക് വിവിധ സേവനങ്ങൾക്ക് നൽകിയത്. പൊതുമാപ്പ് പ്രഖ്യാപിച്ചത് 4 ആഴ്ച പിന്നിടുമ്പോൾ 600 പുതിയ പാസ്പോർട്ടുകൾ, 800 അടിയന്തര സർട്ടിഫിക്കറ്റുകൾ, 500 എക്സിറ്റ് പെർമിറ്റുകൾ എന്നിവ കോൺസുലേറ്റ് അനുവദിച്ചു. ദുബായിലെ വടക്കൻ എമിറേറ്റുകളിലും താമസക്കാർക്ക് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി വിസയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് കോൺസുലേറ്റ് ഓഫീസ് ഇന്ത്യക്കാരായ പ്രവാസികളോട് അഭ്യർത്ഥിച്ചു. ഹെലികോപ്റ്റർ റോഡിൽ ഇറക്കി വാഹനാപകടത്തിൽപ്പെട്ട പൗരനെ രക്ഷിച്ചു. റാസൽ ഖൈമയിൽ വാഹനാപകടത്തിൽപ്പെട്ട UAE പൗരനെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രക്ഷാപ്രവർത്തനത്തിൽ ഹെലികോപ്റ്റർ റോഡിന്റെ മധ്യത്തിലിറക്കി പരിക്കേറ്റ ഇമാറാത്തിയെ സ്ട്രെച്ചറിൽ ഹെലികോപ്റ്ററിലേക്ക് മാറ്റി. തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അടുത്തിടെ UAEയുടെ അതിർത്തി കടക്കുകയായിരുന്ന വാണിജ്യ കപ്പലിലെ ജീവനക്കാരനെ ആരോഗ്യ അടിയന്തരാവസ്ഥയെ തുടർന്ന് അധികൃതർ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി ആവശ്യമായ ചികിത്സക്കായി അബുദാബിയിലെ ഷെയ്ഖ് ഷാഖൌട്ട് മെഡിക്കൽ സിറ്റിയിലേക്ക് മാറ്റിയിരുന്നു. എയർ ഇന്ത്യ വിമാനത്തിൽ നൽകിയ ഓംലെറ്റിൽ പാറ്റ, 2 വയസ്സുകാരൻ അവശനിലയിൽ. വിമാനത്തിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ പാറ്റയെ കണ്ടെത്തി. സെപ്റ്റംബർ 17-ന് ഡൽഹിയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോയ ഫ്ലൈറ്റിലാണ് പാറ്റയുള്ള ഓംലെറ്റ് വിതരണം ചെയ്തത്. ഇത് കഴിച്ചതിനെ തുടർന്ന് 2 വയസ്സുകാരനായ കുട്ടിക്ക് ശാരീരിക അവശതയുണ്ടാക്കിയതായും പരാതി. സുയേഷ സാവന്ത് എന്ന യുവതിയാണ് പരാതിക്കാരി. ചിത്രങ്ങൾ സഹിതമാണ് മാധ്യമപ്രവർത്തക കൂടിയായ യുവതി സാമൂഹ്യ മാധ്യമങ്ങളിൽ എക്സിൽ പരാതി പങ്കുവച്ചത്. പാറ്റയെ കണ്ടെത്തിയപ്പോഴേക്കും ഓംലെറ്റിന്റെ പകുതിയിലേറെയും 2 വയസ്സുകാരനായ തന്റെ മകൻ അകത്താക്കി കഴിഞ്ഞിരുന്നുവെന്നും യുവതി കുറിച്ചു. ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയ്ക്ക് ചികിത്സ തേടിയതായിരുന്നു യുവതി വ്യക്തമാക്കി.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.